നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ധൈഷണിക പ്രതിഭയായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി വിടവാങ്ങിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കവെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം. അദ്ദേഹത്തിൻ്റെ വിയോഗം സി പി ഐ എമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും മാത്രമല്ല, ഇന്ത്യയിലെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കാകെയുള്ള നഷ്ടമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് കേവലമൊരു പൊതുപ്രവർത്തനം മാത്രമായി അല്ലെങ്കിൽ അധികാരലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ പരിമിതപ്പെടുത്തുന്ന നേതാക്കന്മാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിൽ അല്ല സീതാറാം യെച്ചൂരിയെ പോലുള്ളവരുടെ സ്ഥാനം. അവർ ലോകത്തെ അറിഞ്ഞ്, ലോകത്തെക്കുറിച്ച് പഠിച്ച്, ചരിത്രം പഠിച്ച്, സാമ്പത്തിക ശാസ്ത്രം പഠിച്ച്, വിവിധ വിജ്ഞാന മേഖലകളിലൂടെ സഞ്ചരിച്ച് ധൈഷണിക പ്രതിഭയോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിളങ്ങി വിലസിച്ച് നിന്നിരുന്നവരായിരുന്നു സീതാറാം യെച്ചൂരി പോലെയുള്ള നേതാക്കന്മാർ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സി പി I എമ്മിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ധൈഷണിക പ്രതിഭകളായിട്ടുള്ള നേതാക്കന്മാർക്ക് പഞ്ഞമുള്ള പ്രസ്ഥാനമല്ല. അത് മുൻകാല നേതാക്കന്മാരെ എടുത്താൽ പോലും നമുക്ക് അറിയാൻ പറ്റുന്ന ഒന്നാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം സഖാവ് എം എസ് നമ്പൂതിരിപ്പാടും അതുപോലെ തന്നെ ഹർകിഷൻ സിംഗ് സുർജിത്തും ഒരു കാലത്ത് ഇടം വലം കൊണ്ടു നടന്ന രണ്ട് യുവ നേതാക്കന്മാരായിരുന്നു സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും. അവരുടെയൊക്കെ കാലശേഷം അവർ രണ്ടുപേരും പാർട്ടിയുടെ അമരത്തെത്തി അതിൻ്റെ ജനറൽ സെക്രട്ടറിമാരായി എന്നുള്ളത് അവർ എന്താണോ അവരിൽ പ്രതീക്ഷിച്ചിരുന്നത് ആ പ്രതീക്ഷയ്ക്കത്ത് അവർ ഉയർന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഒരിക്കൽ ചെങ്കൊടി പ്രസ്ഥാനം ഇന്ത്യയുടെ അധികാരത്തിൻ്റെ സോപാനത്തിലേക്ക് തന്നെ ഉയർത്തപ്പെടും, ആനയിക്കപ്പെടും എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്വപ്നം പൂവണിയുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വമായി മാറേണ്ടിയിരുന്ന, ഇന്ത്യയുടെ ഭരണ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന നേതാക്കന്മാരുടെ നിരയിൽപ്പെടുന്നവരാണ് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും എം എ ബേബിയും അടക്കമുള്ള ഒരുപടി അന്നത്തെ യുവ നേതാക്കൾ.
ഇവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുടനീളം നടത്തിയ പോരാട്ടങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. പക്ഷേ ഇന്ത്യയുടെ സാമൂഹിക സാഹചര്യം പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടത്ര വേരുറയ്ക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയം തങ്ങളുടെ പ്രതീക്ഷയ്ക്കെല്ലാം വിപരീതമായിട്ട് കീഴ്മേൽ മറിയുന്ന, പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് മുന്നേറുന്നതിന് പകരം അധോഗമനത്തിൻ്റെ പടും കുഴിയിലേക്ക് കൂപ്പുകുത്തുന്ന, ഇന്ത്യയുടെ രാഷ്ട്രീയമാകെ തന്നെ അനഭിലഷണീയമായിട്ടുള്ള ദിശകളിലേക്ക് മുന്നേറുന്ന ദയനീയമെന്ന് പറയാവുന്ന കാഴ്ച കണ്ട് നിസ്സഹായതയോടെ പകച്ചു നിൽക്കാൻ മാത്രമാണ് സീതാറാം യെച്ചൂരിയെ പോലെയുള്ള നേതാക്കന്മാർക്ക് ഒരു വേള കഴിഞ്ഞിട്ടുള്ളത്. എങ്കിലും അവർ പോരാട്ടങ്ങളിൽ നിന്ന് പിന്മാറിയില്ല. ആ പോരാട്ടങ്ങളുടെയൊക്കെ ആകെ ഫലമാണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ വർഗീയ ഫാസിസ്റ്റുകൾക്ക് എതിരെ നടത്തിയ ഒരു ചെറിയ വിജയമെങ്കിലും നേടാനായത് സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കന്മാരുടെ ധൈഷണിക പ്രതിഭകളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. വർഗീയ ഫാസിസം ഇന്ത്യയിൽ കൊടികുത്തി വാഴുന്ന ഇന്ത്യയുടെ ഭരണകൂടമായി മാറുന്ന കാഴ്ച സീതാറാം യെച്ചൂരിയെ പോലെയുള്ള നേതാക്കന്മാരിൽ തെല്ലെന്നുമായിരിക്കില്ല ദുഃഖവും നിരാശയും ഒപ്പം തന്നെ നടുക്കവുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഒരിക്കലും ആധുനികതയിൽ നിന്ന് ആധുനികതയിലേക്ക് പോകുന്ന ഒരു ലോകത്ത്, ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഇത്രമേൽ ഇന്ത്യൻ രാഷ്ട്രീയം വിപരീത ദിശയിലൂടെ സഞ്ചരിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ അത് ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യങ്ങൾ, ഇന്ത്യയുടെ സാംസ്കാരിക സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളെ ആകെ മുതലെടുത്തുകൊണ്ടാണ് ഇന്ത്യയിൽ വർഗീയ ഫാസിസ്റ്റുകൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്. എന്തായാലും അങ്ങനെ തികച്ചും നിരാശാജനകമായിട്ടുള്ള ഒരു വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് സീതാറാം യെച്ചൂരി പോലെയുള്ള സീതാറാം യെച്ചൂരി പോലെയുള്ള കരുത്തുറ്റൊരു നേതാവിൻ്റെ ഒരു ധൈഷണിക രാഷ്ട്രീയ പ്രതിഭയുടെ വിയോഗമുണ്ടാകുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് സന്ദർഭത്തിൽ പോകുന്നില്ല. എന്തായാലും ഇന്ത്യയിൽ സി പി എമ്മിന് മാത്രമല്ല, ഇന്ത്യയിലെ പൊരുതുന്ന ഇടതുപക്ഷ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾക്കും രാജ്യത്തിനുമാകെ തന്നെയുള്ള വലിയ ഒരു നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാട്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.